കാര്യം ബി ജെ പി ഇപ്പോൾ ഒരു നിർണായക ഘടകമാണ് കേരളത്തിൽ, ചെറിയ ഘടകമാണ്. ചിലപ്പോൾ ചില സീറ്റുകളൊക്കെ ബി ജെ പി പിടിച്ചേക്കാം.
രാജീവ് ചന്ദ്രശേഖർ
ചില അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം. ഇന്നലെ വരെ ബി ജെ പി ധരിച്ചിരുന്നത് കോൺഗ്രസിനെ
ഇങ്ങനെ പോയാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു തുടർ ഭരണമുണ്ടോ കേരളത്തിൽ?
ശശി തരൂർ ഡൽഹിയിൽ ക്ലിച്ച് പിടിക്കാതെ വന്നപ്പോൾ ഇവിടെ വന്ന് ഷർട്ടുമൊക്കെ അടിച്ച് വന്ന് വലിയ കേരള യാത്രയൊക്കെ നടത്തി ഞാനിതാ മുഖ്യമന്ത്രിയാവാൻ റെഡിയെന്ന് പറഞ്ഞാൽ
ഏറ്റവും കൂടുതൽ ഗ്രൂപ്പുള്ള കോൺഗ്രസിനാണ്. സി പി എം എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൂടി പോയി മൂന്ന്,
എല്ലാവരും ഗ്രൂപ്പാണ്. അവർ എട്ട് പത്ത് ഗ്രൂപ്പാണ്. അവർക്ക് ജില്ലകൾ സബ് ഗ്രൂപ്പ്, പിന്നെ ഉൾപ്പിരിവുകൾ, അങ്ങനെ വേറൊരു തല.
ഇനി ഒരു വർഷം കൂടിയുള്ളൂ അടുത്ത ഇലക്ഷൻ വരാൻ വേണ്ടി. ഇങ്ങനെയാണെങ്കിൽ ഭരണം മുന്നോട്ട് പോകും. ഇപ്പോൾ ആശാവർക്കർമാരുടെ സമരം ഒരു സ്ഥലത്തെത്തില്ല, സി പി ഒ വനിതാ സി പി ഒമാരുടെ സമരം പിന്മാറിപ്പോയി. അത് ഒരുപാട് സമരങ്ങൾ നടന്നിട്ടും ആരെയും ചർച്ചയ്ക്ക് പോലും മുഖ്യമന്ത്രി വിളിക്കില്ല. സ്വന്തം കാര്യം നോക്കി സ്വന്തം വീട്ടുകാർ കാര്യം നോക്കി മുന്നോട്ട് പോവുക. സ്വന്തം മകൾ എത്ര തെറ്റ് ചെയ്താലും മകളെ സംരക്ഷിക്കുന്നു. ഇങ്ങനെ പോയാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു തുടർ ഭരണമുണ്ടോ കേരളത്തിൽ?
തുടർഭരണം എന്ന് പറയുന്നത് രാഷ്ട്രീയമായി മറ്റൊരു തരത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാരണം ബി ജെ പി ഇരുപത് ശതമാനം വോട്ട് പിടിച്ചിട്ടുണ്ട്. അത് ബി ജെ പി പിടിക്കുന്ന വോട്ടുകളുടെ അനുസരിച്ചാണ് തുടർഭരണമൊക്കെ വരുന്നത്. ബി ജെ പി കോൺഗ്രസ്സുകാരെ വോട്ടാണ് കൂടുതൽ പിടിക്കുന്നതെങ്കിൽ സി പി എം തന്നെ വീണ്ടും അധികാരത്തിൽ വരും. സി പി എമ്മിന് അനുകൂലമായ വോട്ടാണ് കൂടുതൽ പിടിക്കുന്നതെങ്കിൽ ആര് തന്നെ വീണ്ടും അധികാരത്തിൽ വരും? പിന്നെ കോൺഗ്രസ് അധികാരത്തിൽ വരും. കാര്യം ബി ജെ പി ഇപ്പോൾ ഒരു നിർണായക ഘടകമാണ് കേരളത്തിൽ, ചെറിയ ഘടകമല്ല. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ കുറേ കൂടി ഒരു ഹൈപ്പ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഹൈപ്പിനനുസരിച്ച് വോട്ട് മൂന്നായി പിരിഞ്ഞ് പോവുകയാണെങ്കിൽ ആരുടെ വോട്ടാണോ ബി ജെ പി പിടിക്കുന്നത്? സാധാരണഗതിയിൽ കോൺഗ്രസിൻ്റെ വോട്ടാണ് സാധാരണ ബി ജെ പി പിടിക്കാൻ കഴിയുക. കാരണം കോൺഗ്രസിന് അങ്ങനെ ഒരു വോട്ടില്ല. കോൺഗ്രസ്സുകാർ തന്നെ മാറി തിരിഞ്ഞൊക്കെ വോട്ട് ചെയ്യുന്നവരാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വോട്ടർമാർ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റാണ്, അവർക്ക് തന്നെ പാർട്ടി. പിന്നെ ഇപ്പോൾ കുറേ മാറിയിട്ടുണ്ട് എങ്കിൽ പോലും ഭൂരിപക്ഷം കമ്മ്യൂണിസ്റ്റുകാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അരിവാൾ ചുറ്റിയ നക്ഷത്രമോ അതുപോലത്തെ സിമ്പൽ കണ്ട് അതിലേ വോട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർ മാറി വോട്ട് ചെയ്യുന്ന കാര്യം പ്രയാസമാണ്. അപ്പോൾ കോൺഗ്രസ്സുകാരാണ് ഫ്ലക്ച്വേറ്റ് ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ, ചാടിക്കളിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന ആളുകളാണ് ബി ജെ പി കൂടുതൽ വോട്ട് ചെയ്യുന്നതെങ്കിൽ കോൺഗ്രസ് വരും. കോൺഗ്രസ്സുകാരാണ് കൂടുതൽ വോട്ട് ചെയ്യുന്നതെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ വീണ്ടും വരാനാണ് സാധ്യത. അത് ഒരിക്കലും നമുക്ക് മൂന്നായി നിൽക്കുന്നതുകൊണ്ട് ബി ജെ പി ഉടനെ വരാൻ സാധ്യതയുമില്ല. അതാണ് വേറെ വിഷയം.
ബി ജെ പി തോറ്റ് സീറ്റ് പിടിക്കുന്നതാണ് തോന്നുന്നുണ്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. രാജീവ് രാജീവ് ചന്ദ്രശേഖർ
ചിലപ്പോൾ ചില സീറ്റുകളൊക്കെ ബി ജെ പി പിടിച്ചേക്കാം. ചില അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയവും ചിലപ്പോൾ നടന്നേക്കാം. അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയവും വരാം.
സി പി എമ്മിന് അധികാരത്തിൽ വരാൻ വേണ്ടി സി പി എം തന്നെ
വേണ്ടി സി പി എം ചിലപ്പോൾ നാലോ അഞ്ചോ സീറ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് അങ്ങനെയും വരാം. അപ്പോൾ ഇന്നലെ വരെ ബി ജെ പി ധരിച്ചിരുന്നത് കോൺഗ്രസിനെ തകർത്താൽ വരാം എന്നുള്ള ലൈനായിരുന്നു.
കോൺഗ്രസ് തകർന്നിരിക്കുകയാണ്. ഇപ്പോൾ സുധാ
തകർ അല്ല തകർ മീൻസ് കംപ്ലീറ്റ് തകർത്താൽ വരാമെന്നുള്ള ധാരണയായിരുന്നു. C P M B J P പ്രതിപക്ഷ ഭരണപക്ഷം എന്നുള്ള നിലയായിരുന്നു നിന്നത്. പക്ഷേ അതിപ്പോൾ കുറച്ച് മാറിയിട്ടുണ്ട്. സി പി എമ്മിനെയും വേണമെങ്കിൽ തകർക്കാം, അല്ലെങ്കിൽ അവർക്കെതിരെയും ആകാമെന്നുള്ള നിലയിലേക്കൊക്കെ രാജീവ് ചന്ദ്രശേഖർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വേറൊരു ഇക്വേഷനാണ് പൊളിറ്റിക്സിൽ.
ഈ കോൺഗ്രസ് എന്ന പാർട്ടി ഇപ്പോൾ തകർന്നിരിക്കുകയാണ്. ജി സുധാകരൻ സുധാകരൻ പറയുന്നത് വെച്ചാൽ, K P C president Sudhakaran പറയുന്നത് വെച്ചാൽ ഒരിക്കലും ഞാൻ മാറില്ല, സ്ഥാനത്തിന് മാറില്ല. വി ഡി സതീശൻ്റെ ഒരു ഗ്രൂപ്പ്, രമേശ് ചെന്നിത്തല ഗ്രൂപ്പ്, അങ്ങനെ ഒരുപാട് ഗ്രൂപ്പുകൾ. അതുപോലെ യുവത്വം, യുവാക്കളെ രാഹുൽ മാങ്കൂട്ടം തന്നെ പറയുന്നുണ്ട് കോൺഗ്രസിലെ ഈ അടി ഇങ്ങനെ പോവുകയാണെങ്കിൽ യുവാക്കൾക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ വലിയ താല്പര്യം കാണില്ല. ഇങ്ങനെ പോയാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസ് ജയിച്ചാൽ ആരാത് മുഖ്യമന്ത്രി?
അല്ല, അതുപോലെ എട്ടൊമ്പത് പേര് ഷർട്ട് അടിച്ചിട്ടുണ്ട്. ശശി തരൂർ ഡൽഹിയിൽ ക്ലച്ച് പിടിക്കാതെ വന്നപ്പോൾ ഇവിടെ വന്ന് ഷർട്ടുമൊക്കെ അടിച്ച് വന്ന് ഒരു യാത്രയൊക്കെ നടത്തി പണിക്ക് പിന്നെ എൻ എസ് എസിൽ പോയി സുകുമാരൻ നായരെ കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പല വെള്ളാപ്പള്ളിയെ കണ്ടു, അച്ഛന്മാരെ എല്ലാം കണ്ടു, ഒരുപാട് പേരെ കണ്ടു. വലിയ കേരള യാത്രയൊക്കെ നടത്തി ഞാനിതാ മുഖ്യമന്ത്രി ആവാൻ റെഡിയെന്ന് പറഞ്ഞ് ആരിടുന്നു, ശശി തരൂർ വന്നു. പക്ഷേ അത് ക്ലച്ച് പിടിച്ചില്ല, പിന്നെ അങ്ങോട്ട് മുമ്പോട്ട് പോയില്ല. കെ സി വേണുഗോപാലിനും ആഗ്രഹം ഇല്ലാഞ്ഞിട്ടില്ല, ഉണ്ട് ഇല്ലെന്നൊക്കെ പറയുന്നെങ്കിലും കേന്ദ്രത്തിന് ഇപ്പോൾ അധികാരത്തിലൊന്നും വരാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് മോഡി ഗവൺമെൻറ് ആയതുകൊണ്ട് ഒരു കേരള മുഖ്യമന്ത്രി ആയാൽ കൊള്ളാമെന്ന് കെ സിയുടെ മനസ്സിലും കിടപ്പുണ്ട്. രമേശ് ചെന്നിത്തല വളരെ സീരിയസ് ആയിട്ട് മുമ്പിലുണ്ട്. രമേശ് ചെന്നിത്തല എൻ എസ് എസിൻ്റെ പരിപാടിക്ക് പോകുന്നു, എസ് എൻ ഡി പിയെ കാണുന്നു, ദളിത് കോൺക്ലേവ് നടത്തുന്നു. രമേശ് ചെന്നിത്തല നന്നായിട്ട് രംഗത്തുണ്ട്, ഫീൽഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഫീൽഡ് ചെയ്തിരിക്കുന്നു. കെ പി സി പ്രസിഡന്റ് എന്നുള്ള നിലയിൽ സുധാകരനുണ്ട്. അങ്ങനെ ഒരു ആറേഴ് പേരുണ്ട് അവർ. അപ്പോൾ അവർ
ഈ ഇത്രയും പേരുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് തന്നെ വേറെ ലീഡുണ്ട്, മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടി.
ആ കുഞ്ഞാലിക്കുട്ടിയുമുണ്ട്, ഉപമുഖ്യമന്ത്രിയെങ്കിൽ ഉപമുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ നിൽക്കുന്ന
അല്ല, അവർ അവരിപ്പോൾ പറയായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനം വേണ്ട, ഒരു ഉപമുഖ്യമന്ത്രി അഞ്ച് ക്യാബ് അഞ്ച് ക്യാബിനറ്റും ചോദിച്ചാൽ.
ആ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആ ചോദിച്ചാൽ അങ്ങനെയുണ്ട്. അവർ പലവട്ടം ചോദിച്ചതാണല്ലോ. അവർ ഒരു പ്രാവശ്യം മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്നല്ലോ, സി എച്ച് മുഖ്യമന്ത്രി ആയിരുന്നല്ലോ. അവർ പലവട്ടം ഉപമുഖ്യമന്ത്രി സ്ഥാനം ചോദിച്ചതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഈ ഒരു തമ്മിലടിയൊക്കെ കോൺഗ്രസ്സിലുണ്ട്. ഇപ്പോഴും സുധാകരനെ മാറ്റണോ വേണ്ടേ? ഇതൊക്കെ എന്ത് പാർട്ടിയാണെന്ന് മനസ്സിലാവുന്നില്ല. അവരൊരു തീരുമാനമെടുത്ത് പോകണ്ടേ? ഒന്നുകിൽ മാറ്റണം അല്ലെങ്കിൽ മാറ്റണം. അതൊരു പീരീഡ് വെച്ചാൽ ഒരാളിനൊരു പീരീഡ് ഉണ്ട്, ആ പീരീഡ് വരെ തുടരാൻ അനുവദിക്കുക, കുറ്റമൊന്നും കാണിച്ചില്ലെങ്കിൽ. പീരീഡ് കഴിയുമ്പോൾ പിന്നെ കമ്മിറ്റി കൂടി അയാളോട് തുടരാൻ പറയുക, അല്ലെങ്കിൽ മാറ്റാൻ പറയുക. ഇത് അതൊന്നുമല്ല നടക്കുന്നത്. സുധാകരൻ പറയുന്നു എനിക്ക് ആരോഗ്യമുണ്ട്, എന്നെ ഇങ്ങനെ മാറ്റേണ്ട കാര്യമില്ല, ഞാൻ ഇന്നലെ ജിമ്മിൽ പോയതാണ്, എനിക്കൊരു കുഴപ്പമില്ലാന്ന് സുധാകരൻ പറയുന്നു. കോൺഗ്രസിലെ ലോബി പറഞ്ഞു വരുത്തുന്നുണ്ട് ഇദ്ദേഹത്തിന് എന്തോ മാരകമായ അസുഖമുണ്ട്, ഉടനെ ആരോഗ്യ പ്രശ്നമുണ്ടെന്ന്. പിന്നെ ഗ്രൂപ്പുകൾ എന്താണിത് നടക്കുന്നത്? അപ്പോൾ ഇതെല്ലാം ചിലപ്പോൾ ഗുണം ചെയ്യുക വീണ്ടും പിണറായിക്കായിരിക്കും. ഈ ഗ്രൂപ്പുകളെയും തല്ലും.
നമ്മൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഗ്രൂപ്പുള്ള കോൺഗ്രസിനാണ്. സി പി എം എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൂടി പോയി മൂന്ന് group, C P M, C P I, B J പിക്ക് ഒരു രണ്ടോ മൂന്ന് ഗ്രൂപ്പ്. പക്ഷേ കോൺഗ്രസിനല്ല, എ തൊട്ട് ഇസഡ് വരെ ഗ്രൂപ്പാണ്.
എല്ലാവരും ഗ്രൂപ്പാണ്. അവർ എട്ട് പത്ത് ഗ്രൂപ്പാണ്. അവർക്ക് ജില്ലകളെടുത്താൽ വീണ്ടും ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പ് രാഷ്ട്ര പഴയ കാലത്താണെങ്കിൽ I A ഗ്രൂപ്പേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ തിരുത്തൽവാദികളായി, പിന്നെ ഇപ്പോൾ വ്യക്തിയാധിഷ്ഠിത ഗ്രൂപ്പുകളിലേക്ക് പോവുകയാണ്. ഓരോ വ്യക്തികളും അവരുടേതായ, ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ഗ്രൂപ്പ് ആയിരിക്കില്ല കൊല്ലത്തോട്ട് ചെല്ലുമ്പോൾ, കൊല്ലത്തുള്ളതല്ല കോട്ടയത്തോട്ട് ചെല്ലുമ്പോൾ. അവർ പല ഇങ്ങനെ പിരിഞ്ഞ് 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 പല രൂപത്തിൽ പിരിഞ്ഞാണ് ഗ്രൂപ്പുകൾ പോകുന്നത്.
ഓരോ നേതാക്കന്മാർക്കും ഓരോ ഗ്രൂപ്പാണ് ഇപ്പം.
അതെ, ഗ്രൂപ്പ് അല്ല, അത് വേറെ തമാശ. തിരുവനന്തപുരത്തുള്ള അതേ ഗ്രൂപ്പ് ആയിരിക്കത്തില്ല കൊല്ലത്തെന്നാണ് ഞാൻ പറഞ്ഞു. അവിടെ ചെല്ലുമ്പോൾ അവിടെ വേറെ പിരിവ് കാണും, ഉൾപ്പിരിവുകളുണ്ട്. ഗ്രൂപ്പ്, അതിനകത്ത് സബ് ഗ്രൂപ്പ്, പിന്നെ ഉൾപ്പിരിവുകൾ, അങ്ങനെ വേറൊരു തലത്തിലേക്കാണ് കോൺഗ്രസ് നിൽക്കുന്നത്. അത് കണ്ടുപിടിക്കുക വളരെ പ്രയാസപ്പെട്ടൊരു ഒരു പാർട്ടിയാണത്.